ഓക്കെ, ഹായ്, നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പൊ ആദ്യം തന്നെ എന്റെയും AIMS Study Centre-ന്റെയും ദീപാവലി ആശംസകൾ പറയാണ് കേട്ടോ. അപ്പൊ ഓഡിയബിൾ ആണെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോയിലൂടെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നോട്ടിഫിക്കേഷൻ വരികയും രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ പരീക്ഷ നടക്കുകയും ചെയ്യുന്ന L P U P പരീക്ഷ വരുന്നുണ്ട്. ഈ L P U P പരീക്ഷയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഡിസ്കസ് ചെയ്യാനുണ്ട്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ, ഈ വീഡിയോ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ കിട്ടും. ആ ഒരു കാര്യങ്ങളായിരിക്കും നിങ്ങൾ ഇനി അടുത്ത പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം, എങ്ങനെയാണ് എന്തൊക്കെ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ളത്, എവിടെ നിന്നൊക്കെയാണ് നമ്മൾ ഏതൊക്കെ ഭാഗങ്ങൾ നമ്മൾ എത്തിക്കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ ഇപ്പൊ നിൽക്കുന്നത് എവിടെയാണ്, ഇനി എത്ര ദൂരം നമുക്ക് സഞ്ചരിക്കാനുണ്ട്, എങ്ങനെയാണ് സഞ്ചരിക്കേണ്ടതെന്നൊക്കെ അറിയാൻ പറ്റും. ഇത് ഒരു ഇൻഫോർമേഷൻ വീഡിയോ എന്ന രീതിയിൽ തന്നെ പറയാം. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കണ്ടന്റ്സ് മാത്രമേ പറയുന്നുള്ളൂ. നിങ്ങളെ യാഥാർത്ഥ്യം ഒന്ന് മനസ്സിലാക്കുക, അത്രയേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും, ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, ആദ്യം പറയാണ് AIMS Study Centre-ന്റെ കഴിഞ്ഞ L P U P പരീക്ഷയിൽ ആയിരത്തോളം പേരാണ് AIMS Study Centre എന്ന് റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിയത്. ഒന്നാം റാങ്കും രണ്ടാം റാങ്കും മൂന്നാം റാങ്കും നിരവധി റാങ്കുകൾ എത്തിയത്. വരും ദിവസങ്ങൾ നമ്മൾ സക്സസ് അച്ചീവേഴ്സ് മീറ്റ് ഒക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെയൊക്കെ അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ആദ്യം ഒരു കാര്യം പറയാം, ഇതിൽ L P U പിയുടെ കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ പറയാം. ഇതിൽ നിങ്ങൾ കുറെ പേര് ചോദിക്കുന്നുണ്ട് നിയമനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെ. കഴിഞ്ഞ L P U P പരീക്ഷയിൽ റാങ്ക് ലിസ്റ്റിൽ പെട്ടവര് അല്ലെങ്കിൽ സപ്ലിയിലുള്ളവര്, ഈ റാങ്ക് ലിസ്റ്റിലുള്ളവരെ എല്ലാ എല്ലാവർക്കും നിയമനം നടക്കുവോ, അല്ലെങ്കിൽ സപ്ലിയിലുള്ളവരിൽ നിന്ന് റാങ്ക് അവരെ ജോലിയൊക്കെ കിട്ടുവോ, അവരെ വിളിക്കാറുണ്ടോ എന്നൊക്കെ ചോദ്യങ്ങളാണ്. ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അതിന്റെ ഐഡിയ കിട്ടും, എന്താണ് ഇവിടെ നടക്കുന്നത്, ഇതിന്റെ സത്യാവസ്ഥ എന്താണ് എന്നും കൂടി മനസ്സിലാവും കേട്ടോ.
നോക്കാം. അത് നമുക്ക് അതിനു മുമ്പ് നമുക്കറിയാം KTET അല്ലെ, കേട്ടറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താ കാര്യങ്ങൾ, കുറെ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. KTET അധ്യാപകർക്കുള്ള KTET സർവീസിലുള്ള അധ്യാപകർക്ക് KTET ഇല്ലെങ്കിൽ അവർക്ക് KTET നിർബന്ധമായാലേ ഉള്ളൂ. ഇനിയിപ്പോ വരും അപ്പോയിന്റ്മെന്റും കാര്യം ഒന്നും നമുക്ക് അവിടെ പറയാൻ പറ്റുന്നില്ല. എടാ മക്കളെ, ഒരൊറ്റ കാര്യം മാത്രം ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാണ്. നമ്മള് പഠിക്കണ സമയത്ത് നല്ലൊരു റാങ്കിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് അവിടെ ജോലി എന്ന് ഉറപ്പാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് നാനൂറോ നാനൂറ്റമ്പതോ അഞ്ഞൂറോ മാർക്കാണ് നമ്മളുടെ കയ്യിൽ ലഭിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു മാർക്ക് നമുക്ക് റാങ്ക് കിട്ടുമോ, നമുക്ക് അവിടെ ജോലി കൺഫേം ആണോ എന്നാണ് കുറേ പേരും കുറേ പേര് ചോദിക്കുന്നത്. ആദ്യം ഒരു മനസ്സിലാക്കുക, ഒരു റാങ്ക് ലിസ്റ്റിലോ അല്ലെങ്കിൽ ഒരു സപ്ലിയിലോ ഉൾപ്പെടാൻ വേണ്ടി ആരും ഈ കോഴ്സ് അല്ലെങ്കിൽ ഈ ഒരു L P U P എന്ന രീതിയിലേക്ക് നിങ്ങൾ പഠിക്കണ്ട. പോയിന്റ് ത്രീ ത്രീ മാർക്കിനും അവിടെ ഇമ്പോർട്ടൻസ് ആണ്, ഇന്റർവ്യൂവിന് മാർക്കും അവിടെ ഇമ്പോർട്ടൻസ് ആണ്. കാരണം ആ മാർക്കുകളൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ റാങ്ക് തന്നെ തീരുമാനിക്കുന്നത്. നമ്മളെ റാങ്ക് നമുക്ക് പോയിന്റ് ത്രീ ത്രീ മാർക്ക് നമുക്ക് വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമ്മുടെ റാങ്ക് ഒരുപാട് ബാക്കിലേക്ക് പോകുമെന്ന് ആദ്യം മനസ്സിലാക്കുക. ഇപ്പോ നിങ്ങൾ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. ഞാൻ ഇപ്പൊ എൽ പി യു പിക്ക് പഠിച്ചു, എൽ പി യു പിയിൽ എനിക്ക് റാങ്ക് നാനൂറ്റി അമ്പത് റാങ്ക് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അവിടെ ജോലി ഉറപ്പായി ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ അവിടെ നൂറ് ശതമാനം ഒരു കാരണവശാലും അവിടെ ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തുകൊണ്ടാണ് എന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. കഴിഞ്ഞ എക്സാമിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ എക്സാമിന്റെ നോക്കിയേ, തിരുവനന്തപുരം ജില്ലയില് ഏകദേശം ടോട്ടൽ മെയിൻ ലിസ്റ്റിലെ കാര്യം മാത്രമാണ്, ഞാൻ സപ്ലിയോ ഡിഫറെന്റ്ലി ഏബിൾഡോ ഒന്നും അവിടെ എടുക്കുന്നില്ല. തിരുവനന്തപുരം രണ്ടായിരത്തി ഇരുപത്തി ആറത്തെ കാര്യം, ഇരുപത്തിരണ്ടത്തെ കാര്യമാണ് കേട്ടോ. തിരുവനന്തപുരം ജില്ലയില് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവര് മുന്നൂറ്റി എൺപത്തി അഞ്ച് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നത്. അവര് മുന്നൂറ്റി അറുപത്തി അഞ്ച് പേരും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം എന്താണ് ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം അവിടെ എല്ലാവരും എടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം മെയിൻ ലിസ്റ്റിൽ വന്നവർ എത്ര പേരാണ്? അഞ്ഞൂറ്റി അൻപത് പേരാണ്. ഈ അഞ്ഞൂറ്റി അൻപത് പേർക്കും അവിടെ ജോലി കിട്ടുമോ ചോദിച്ചാൽ യാതൊരു ഉറപ്പ് നമുക്ക് പറയാൻ പറ്റില്ല. ഏകദേശം അവിടെ എടുക്കും. പിന്നെ നിങ്ങൾ ചോദിക്കും സപ്ലിയില് ഉള്ളവരെയും എടുക്കാറുണ്ടോ എന്ന്. സപ്ലിയിൽ എടുക്കാറ് പ്രത്യേക കാറ്റഗറിയിൽ പെട്ടത് ഇപ്പൊ ഹിന്ദു, നാടാറ്, എൽ സി അല്ലെ, അങ്ങനെയൊക്കെ ഉള്ളവര് ചിലപ്പോ മെയിൻ ലിസ്റ്റിൽ അവർ ഇല്ലെങ്കിൽ ചിലപ്പോ സപ്ലിന്നും അവിടെ എടുക്കാറുണ്ട്. അല്ലാതെ നമുക്ക് മെയിൻ ആയിട്ടുള്ള നിന്നും കുറച്ച് എന്തായാലും ലാസ്റ്റ് വരുമ്പോ പകുതി വരും അവിടെ ഔട്ടായിട്ടാണ് പോകുന്നത്. Then നോക്കിയേ, കൊല്ലം ജില്ല നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി സോറി മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേര് അവിടെ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടും ആകെ നൂറ്റി എഴുപത്തിരണ്ട് മാത്രമേ പേര് മാത്രമേ പോയിട്ടുള്ളൂ. വെറും നൂറ്റി ഏകദേശം പകുതിയിൽ താഴെ പേര് മാത്രമാണ് ലിസ്റ്റ് കട്ടാവും ചെയ്തു അല്ലെ, പകുതിയിൽ താഴെ പേര്. യു പിയുടെ കാര്യമാണ് പറയാ, എൽ പി അല്ല കേട്ടോ, യു പിയുടെ കാര്യം പറഞ്ഞ ജസ്റ്റ് എക്സാമ്പിൾ പറയാണ്. Then Pathanamthitta നോക്കിയേ, നൂറ്റി നാൽപ്പത്തിരണ്ട് പേര് മെയിൻ ലിസ്റ്റിലുണ്ട്, ഏഴ് അമ്പത്തി ഒന്ന് പേർക്ക് മാത്രമാണ് അഡ്വൈസ് ലഭിച്ചത്. Then ആലപ്പുഴയാണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, പോയത് നൂറ്റി മുപ്പത്തി എട്ട്. കോട്ടയാണെങ്കിൽ നൂറ്റി നാൽപ്പത്തി മൂന്ന്, പോയത് തൊണ്ണൂറ്റി ഒന്ന്. Then Idukki ഇരുന്നൂറ്റി എൺപത്തി ആറ് അല്ലെ, മെയിൻ ലിസ്റ്റില് വെറും എഴുപത്തി അഞ്ച് പേർക്കാണ് അവിടെ ജോലി ലഭിച്ചത്. Then Ernakulam ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി എൺപത്തി മൂന്ന് പേർക്ക്. തൃശ്ശൂരാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഏകദേശം പോയിട്ടുണ്ട്, ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പേരോളം എന്തായിട്ടുണ്ട് അവിടെ പോയിട്ടുണ്ട് കേട്ടോ. Then Palakkad നാനൂറ്റി മുപ്പതാണെങ്കിലും എത്രയാണ്, ഇരുന്നൂറ്റി നാൽപ്പത് പേരാണ്, ഏകദേശം പകുതിയാണ്, പകുതി കുറച്ച് കൂടുതലാണ് പോയിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ ലിസ്റ്റ് കഴിഞ്ഞ വർഷത്തെക്കാളും കുറച്ച് കുറവാണ്, എൺപത്തി അഞ്ച് പേര് സംതിങ് എന്താണ് കുറവായിട്ടുമുണ്ട്. ഏകദേശം ഏറ്റവും കൂടുതൽ പോയത് തിരുവനന്തപുരം ജില്ലയും അതുപോലെ തന്നെ കാസർഗോഡുമാണ് പോയിരിക്കുന്നത് കേട്ടോ. മലപ്പുറം അവിടെ എടുത്ത് നോക്കുകയാണെങ്കിൽ തൊള്ളായിരത്തി എഴുപത് പേരുടെ മെയിൻ ലിസ്റ്റ് ആണ് അവിടെ ഉൾപ്പെട്ടിരിക്കുന്നെങ്കിലും വെറും അഞ്ഞൂറ്റി പകുതിയിൽ കുറച്ച് കൂടുതൽ അഞ്ഞൂറ്റി പന്ത്രണ്ട് പേരാണ് അവിടെ ജോലി അവർ കൺഫേം ആയത്. കോഴിക്കോട് മുന്നൂറ്റി ഇതൊന്ന് മാറിപ്പോയതാണ് കേട്ടോ, തിരിച്ചു വന്നാണ് ഒന്ന് മാറിപ്പോയി. Then വയനാടാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേര്, then തൊണ്ണൂറ്റി ഒന്ന് പേര് വളരെ കുറവായി പോയി. Then Kannur ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല്, ഇരുന്നൂറ്റി ഏഴ് പേർക്കാണ് പോയത്. കാസർഗോഡാണെങ്കിൽ മുന്നൂറ്റി കുറവാണ് അവിടെ വീണ്ടും പോയിരിക്കുന്നത്. അപ്പൊ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ജോലി അവിടെ നമ്മൾ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ എല്ലാവർക്കും ജോലി എന്ന് കിട്ടണം എന്ന് ഉറപ്പില്ല. അതിന് നമ്മൾ എന്ത് വേണം? നന്നായി പ്രിപ്പയർ ചെയ്യണം, നന്നായി പഠിക്കണം. ആദ്യത്തെ അൻപതിൻ്റെ ഉള്ളിലോ അല്ലെ അല്ലെങ്കിൽ എഴുപത്തിയഞ്ചിന്റെ ഉള്ളിൽ വന്നാൽ മാത്രമേ നമുക്ക് അവിടെ ജോലി കിട്ടും എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ഇപ്പൊ കഴിഞ്ഞ L P U P exam നടന്നു അല്ലെ, കഴിഞ്ഞ വർഷം ജൂലൈ എട്ടിനും ഇരുപതാം തീയതിക്ക് പരീക്ഷ നടന്നത്. ഇതുവരെ ഒരു നിയമനം നടന്നിട്ടില്ല. ഇനിയിപ്പോ കുറച്ച് കഴിയുമ്പൊക്കെ നടക്ക, നിയമനം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ടിട്ട് പെട്ടെന്ന് വരികയായിരിക്കും. ഇതുവരെ നടപ്പ എല്ലാവർക്കും ആശങ്കയാണ്, ഒരു അഡ്വൈസ് ഒന്നും തന്നെ എവിടെയും പോയിട്ടില്ല, ഒരു അനക്കവും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പൊ നമ്മളുടെ ഈ ഒരു പോക്ക് പോകുന്നത്. നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം അവിടെ നല്ല രീതിയിൽ പഠിക്കുക. ഇപ്പൊ ഒന്നാം റാങ്ക് കിട്ടി, മൂന്നാം റാങ്ക് കിട്ടി, നാലാം റാങ്ക് കിട്ടി. ഇപ്പൊ AIMS സ്റ്റഡി സെന്ററിലും ഒരുപാട് റാങ്കുകൾ കിട്ടിയിട്ടുണ്ട്, പല സെന്ററിലും റാങ്കുകൾ കിട്ടിയിട്ടുണ്ട്. ഈ റാങ്കുകൾ കിട്ടിയവരെല്ലാം എന്താണ്, നല്ലോണം അല്ലെ ആദ്യത്തെ റാങ്കിലേക്ക് എത്തണം, എന്നാൽ മാത്രമേ എനിക്ക് ആദ്യം ജോലി അവിടെ ലഭിക്കുള്ളൂ അല്ലെ. ആദ്യം ജോലി ലഭിക്കാൻ എങ്കിൽ എന്ത് വേണം, നന്നായി ഹാർഡ് വർക്ക് ചെയ്യണം, നന്നായി സ്മാർട്ട് വർക്കോട് പഠിക്കണം. അങ്ങനെ പഠിച്ചവർക്ക് അവിടെ ജോലി അവിടെ അഡ്വൈസ് വരുമ്പോ ഫസ്റ്റ് ആദ്യം തന്നെ കയറി അവർക്ക് അവിടെ ജോലി ഉറപ്പായി കഴിഞ്ഞു. അല്ലാതെ ഒരു നൂറിന്റെ മേലെയും ഇരുന്നൂറിന്റെ മേലെയൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് അത്രത്തോളം വൈകും, പെട്ടെന്ന് ലിസ്റ്റ് കട്ടായി കഴിഞ്ഞാൽ നമ്മളുടെ അവിടെ സ്വപ്നമാണ് നമ്മളുടെ അവസാനിക്കുന്നത്. മനസ്സിലായോ? ഇപ്പൊ ഞാൻ പറയാണ്, ഇപ്പൊ ഒന്നാം റാങ്ക് കിട്ടി, രണ്ടാം റാങ്ക് കിട്ടി, നമ്മൾ അവരെ മാത്രം നോക്കി പഠിക്കുക എല്ലാ രീതിയല്ല നിങ്ങൾ ചെയ്യേണ്ടത്.
നിങ്ങളെ പഠിക്കും. ഇപ്പൊ ഒന്നാം റാങ്ക് ഇപ്പൊ ഒരാൾ കിട്ടിയെന്ന് വെച്ചാൽ ഒന്നാം റാങ്ക് ആള് ആളുടെ നീ എങ്ങനെയാ പഠിച്ചത്, നിന്റെ ആ മെറ്റീരിയൽ ഒന്ന് തന്നേ, അത് നോക്കിയിട്ട് നീ എങ്ങനെ ഏത് ബുക്കാണ് ഫോളോ ചെയ്തത്, ആ ബുക്കിലൂടെ പഠിച്ച് ഞാൻ അവിടെ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ക്ലിയർ ആവുമോ എന്ന് പറഞ്ഞാൽ കിട്ടുമോ? കിട്ടില്ല. കാരണം അവര് പഠിച്ചത് അവര് കുറെ ബുക്കുകൾ സെർച്ച് ചെയ്ത് എന്താണോ സിലബസ് നോക്കി ആ സിലബസിലൂടെ ആ ആ ടോപ്പിക്കുമായി റിലേറ്റ് ചെയ്ത് ഒരുപാട് ദൂരം സഞ്ചരിച്ച് അവരുടെ എക്സ്പീരിയൻസിലൂടെ മാത്രമാണ് അവർ ഹാൻഡ് ബുക്ക് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഒരാളുടെ ബുക്ക് വാങ്ങി പഠിച്ചത് കൊണ്ട് നമുക്ക് അവിടെ റാങ്ക് നല്ല റാങ്കിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. നമുക്ക് എന്ത് വേണം? നമ്മൾ പഠിക്കണം. നമ്മൾ ഇതുപോലെ നമ്മൾ പഠിച്ച് നമ്മൾ കുറെ നോട്ട്സ് പ്രിപ്പയർ നമ്മളുടെ എക്സ്പീരിയൻസിലൂടെ ഒരു not prepare ചെയ്താൽ മാത്രമേ എന്താവുള്ളൂ, നമുക്ക് അത് മനസ്സിലാവുള്ളൂ എന്നും ആ ഒരു പഠിച്ച കാര്യം ഓർമ്മ നിൽക്കുള്ളൂ എന്ന് യാഥാർത്ഥ്യം ആദ്യം മനസ്സിലാവും. ഇപ്പൊ കുറെ പേര് ഇപ്പൊ നമ്മളവിടെയാണ് ചോദിക്കുന്നത്, കുറെ ഇപ്പൊ നല്ല നല്ല റാങ്ക് ഇട്ട് അവരെങ്ങനെയാ പഠിച്ചു മിസ്സേ? അവര് പഠിച്ചെന്ന നമ്മൾ കൊടുക്കുന്ന കണ്ടന്റ്സ് കൃത്യമായി അവർ ഫോളോ ചെയ്തിട്ടും then അവരുടേതായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനും അവിടെ തീർത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു വലിയ വിജയം അവർക്ക് എത്തിയത്. കാരണം അത്രയും നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ അവർ നന്നായി ഫോളോ ചെയ്തിട്ടുണ്ട്. പിന്നെ അവരുടെ എഫേർട്ട് തന്നെയാണ്, അവരുടെ സ്മാർട്ട് വർക്ക്, നമ്മളുടെ ഒരു ചെറിയ പുഷ് മാത്രമേ അവിടെ കിട്ടുന്നുള്ളൂ. ബാക്കി നമ്മൾ തരുന്ന ക്ലാസ്സുകളും എസ് സി ആർ ടിയും എക്സാമും, ഇപ്പൊ നമ്മളുടെ മോഡൽ എക്സാം അൻപത് മോഡൽ എക്സാം ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന കാര്യം അവിടെ അവർ പ്രാവർത്തികം ആക്കിയാൽ മാത്രമേ എന്തുള്ളൂ അവർക്ക് അവിടെ വിജയം എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പൊ ഞാൻ ഇപ്പൊ നമ്മൾ കൊടുക്കുക കൊടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കൊടുത്തിട്ടും മറ്റുള്ളവർ അത് പഠിച്ചില്ലെങ്കിൽ അവിടെ ജോലി അവിടെ ഒരു കാരണവശാലും കിട്ടില്ല എന്നത് കൂടി മനസ്സിലാക്കുക. നോട്ടിഫിക്കേഷൻ ഇനി വരുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വന്ന ശേഷമാണ് ഞാൻ അപ്പ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് L P U P പരീക്ഷയിൽ നല്ലൊരു റാങ്കിലേക്ക് എത്താൻ വിടും, ഒരിക്കലും പോസിബിൾ അല്ല. പരീക്ഷയുടെ രീതികൾ മാറിക്കഴിഞ്ഞു, സിലബസിൽ ചിലപ്പോൾ മാറ്റം വരാം, പ്രിലിംസ് മെയിൻസ് എന്ന രീതിയിലേക്ക് പരീക്ഷകൾ പോവാം. കാരണം അത്രയും കോമ്പറ്റീഷൻ കയറി വരും. നമ്മൾ എന്ത് ചെയ്യുക? പഠിക്കുക, ഇപ്പൊ തന്നെ പഠിക്കുക. പഠിക്കുമ്പോ ഞാൻ പറയാം, ഒരിക്കലും ഒരു കട്ട് ഓഫിനകത്ത് വരാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റാങ്കിലേക്ക് എത്താൻ വേണ്ടി ആരും പഠിക്കണ്ട. പഠിക്കുമ്പോ ആദ്യത്തെ പത്തിനുള്ളിൽ വരണം എന്ന തീരുമാനത്തോടു കൂടി പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോ മാത്രമേ നന്നായി പഠിക്കുക, ചിലപ്പോ ഒന്നാം റാങ്ക് മൂന്നാം റാങ്ക് നാല് കിട്ടുമായിരിക്കും, അല്ലെങ്കിൽ അൻപതിന്റെ ഉള്ളിലെങ്കിലും അവിടെ റാങ്ക് മാക്സിമം വാങ്ങാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ആദ്യം പെട്ടെന്ന് ജോലിയും കിട്ടുള്ളൂ, നമുക്ക് ആ ജോലി അവിടെ കൺഫേം ആവുള്ളൂ എന്നും കൂടി മനസ്സിലാക്കുക. പരീക്ഷ വരുന്നുണ്ട്, പരീക്ഷ നോട്ടിഫിക്കേഷൻ വരണ വരെ നിങ്ങൾ ആരും കാത്തു നിൽക്കണ്ട, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. മറ്റ് നമ്മൾ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് എന്താണ് പി എസ് സി ഇപ്പൊ ഓരോ പരീക്ഷകൾക്കും വ്യക്തമായിട്ട് സിലബസ് തരും. മുമ്പ് അങ്ങനെയാണോ? അല്ല, മുമ്പ് പറയുമ്പോ കടലോളം നമുക്ക് പഠിക്കാനുണ്ട് അല്ലെ, എവിടെ നിന്ന് വേണമെങ്കിലും ചോദ്യം. ഇപ്പൊ ഓരോ പരീക്ഷ വ്യക്തമായിട്ട് സിലബസ് ഉണ്ട്. ആ സിലബസ് നോക്കുക, അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങൾ നോക്കുക. അതിന് ആദ്യം പോയി നോക്കണം എന്താണ് S C R T N C R T തന്നെയാണ്. പുതിയ ബുക്കും പഴയ ബുക്കെല്ലാം കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ആ ഫോളോ ചെയ്ത് ആ സിലബസുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തൊക്കെ പി വൈ ക്യു ക്വസ്റ്റ്യൻസ് കിട്ടുമോ, എന്തൊക്കെ മോഡൽ എക്സാം നമുക്ക് ചെയ്യാൻ പറ്റുമോ, പല ചാനൽസിലും അതുമായി റിലേറ്റ് ചെയ്ത ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അതെല്ലാം നോട്ട് നിങ്ങൾ പഠിച്ച് നിങ്ങളുടെ എക്സ്പീരിയൻസിലൂടെ not prepare ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പരീക്ഷാ ഹാളിൽ അത് ഒരുപാട് യൂസ്ഫുൾ ആവും. നിങ്ങളുടെ റാങ്ക് തന്നെ അവിടെ മാറ്റിമറിക്കാൻ സാധിക്കും. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ലിസ്റ്റിന്റെ അറ്റത്ത് പോയി പെട്ടിട്ട് എനിക്ക് ജോലി അവിടെ കിട്ടുമെന്ന് ഒരു കാരണവശാലും ആരും ഇരിക്കണ്ട. പഠിക്കുകയാണെങ്കിൽ അൻപതിന്റെ ഉള്ളിൽ റാങ്ക് കിട്ടുന്ന രീതിയിൽ പഠിക്കുക, അല്ലെങ്കിൽ ആ ഭാഗത്തേക്ക് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു കാരണവശാലും പോവരുത്. കാരണം എല്ലാവരും പഠിക്കുന്നുണ്ട്, വർഷങ്ങളോളം എഫേർട്ട് എടുത്ത് പഠിക്കുന്നുണ്ട്. പിന്നെ അത് ആ ഒരു പഠിപ്പിന്റെ മേഖലയിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യും, ആ ഒരു ഫ്ലോയിൽ പഠിച്ചു വരുന്നുണ്ട്. നമുക്കന്നെ ഏഴും എട്ടും ബാച്ചുകളാണ് ഇപ്പൊ. അപ്പൊ എല്ലാവരും വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ നിങ്ങൾ ആരെങ്കിലും പഠിക്കാത്തവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ പഠിച്ചു പോവുക. കുന്നോളം കൂട്ടി വെക്കണ്ട, കാരണം ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. ഈ പി എസ് സി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതികളൊക്കെ മാറിക്കഴിഞ്ഞു അല്ലെ. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസും നമ്മൾ പ്രതീക്ഷിക്കാത്ത ഭാഗങ്ങൾ, നമുക്ക് വേണ്ട എന്ന് വിട്ട ഭാഗങ്ങൾ എന്നൊക്കെയാണ് ചോദ്യങ്ങൾ വരിക. അപ്പൊ ഓരോ പരന്ന വായന, ഡീപ്പായിട്ടുള്ള വായന ഉണ്ടെങ്കിൽ മാത്രം നമുക്കൊരു ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. വ്യക്തമായി പഠിക്കുക. SCERT ക്കും N C R ടിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുക. പഠിക്കാത്തവർ ഇപ്പൊ തന്നെ പഠിച്ചോ, കുന്നോളം കൂട്ടി വെച്ചിട്ട് പിന്നേക്ക് നാക്കരുത്. നോട്ടിഫിക്കേഷൻ വന്ന ശേഷം നിങ്ങൾ ഒരു കാരണവശാലും അപ്പൊ ഇരുന്ന് പഠിച്ച് കിട്ടുമെന്ന് വിചാരിക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോ ഇതിലിപ്പോ വേറെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പഠനത്തിന് തന്നെയാണ് ഇമ്പോർട്ടൻസ് തരുന്നത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഓരോ ചുവടും പഠിക്കുമ്പോൾ അത്രയും ഇമ്പോർട്ടൻസ് ഇപ്പോൾ തന്നെ പറയാണ്, കൊടുത്ത് പഠിക്കുക. ഇപ്പോഴും പറയാണ്, പഠിക്കുമ്പോൾ ആദ്യത്തെ നല്ലൊരു റാങ്കിലേക്ക് എല്ലാവരും എത്താൻ ശ്രമിക്കുക. ഇപ്പൊ പരീക്ഷകൾ ഇരുപത്തി ആറിലെ നോട്ടിഫിക്കേഷൻ വരികയാണ്, ഇരുപത്തി ഏഴില് പരീക്ഷ നടക്കും. ഇപ്പൊ തന്നെ നമ്മുടെ മുന്നിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിയാറായില്ലേ? ഇനിയിപ്പോ ഏകദേശം ഒരു വർഷത്തിൽ എന്തായാലും നോട്ടിഫിക്കേഷൻ വരും, അത് ഉറപ്പ് തന്നെയാണ്. അതിനുവേണ്ടി ആരെങ്കിലും പഠിക്കാത്ത, ഇനിയും പഠിക്കാതെ എടുത്തു വെക്കുന്നവർ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങുക. നമ്മളെ ബാച്ചുകളൊക്കെ AIMS Study Centre-ൽ ആരംഭിച്ചിട്ട് ദീപാവലിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പുതിയ ബാച്ചുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ എന്ത് ഹെൽപ്പിനും AIMS Study Centre ടീച്ചേഴ്സ്മാരുണ്ടാവും. നിങ്ങളെ നല്ലൊരു ജോലിയിലേക്ക് എത്തിക്കാൻ നിങ്ങളുടെ കൂടെ എന്നും ഒരു വഴികാട്ടിയായിട്ടുണ്ടാവും. നല്ല റാങ്ക് നേടാൻ ഇപ്പൊ തന്നെ നിങ്ങളുടെ പഠനം ഒട്ടും വൈകാതെ ആരംഭിക്കുക. പഠിക്കുമ്പോൾ കൃത്യമായിട്ടും അതുപോലെ സ്ഥിരതയോട് കൂടിയുള്ള പഠനം മാത്രമാണ് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ നമുക്ക് പറ്റുക കേട്ടോ. ഓക്കെ, വേറെ എന്തേലും ഉണ്ടോ പറയാൻ? അപ്പൊ എന്തേലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് ഇടുക, പറഞ്ഞുതരാം. AIMS Study Centre-ലെ എല്ലാ മെന്റേഴ്സും നിങ്ങൾക്ക് ഏത് നിങ്ങൾ എവിടെ പഠിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, എല്ലാ മെന്റേഴ്സും എന്ത് പഠനവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അവിടെ ക്ലിയർ ചെയ്തിരുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ഭാവി സുരക്ഷ, നിങ്ങളുടെ സ്വപ്ന ജോലിയാണ് നിങ്ങൾക്ക് ലക്ഷ്യമെങ്കിൽ പഠനം ഒട്ടും വൈകണ്ട, ഇപ്പൊ തന്നെ പഠിക്കുക. നിങ്ങൾ നല്ലൊരു റാങ്കിലേക്ക് എത്താൻ മാക്സിമം വർക്കൗട്ട് ചെയ്യുക. ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള പഠനം തന്നെയാണ് നിങ്ങളെ നല്ലൊരു റാങ്കിലേക്ക് എത്തിക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പൊ നന്ദി, നമസ്കാരം.